കരിപ്പൂർ എയർപോർട്ട് ജുമാ മസ്ജിദ് മലബാർ മുസാഫിർ ഖാനയ്ക്ക് കീഴിൽ നടത്തിവരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇഫ്താർ സംഗമം ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമാകുന്നു. എയർപോർട്ടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്ന ഇഫ്താർ വിരുന്നിൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ടെത്തുന്ന യാത്രക്കാരും എയർപോർട്ട് ജീവനക്കാരും ഉൾപ്പെടെ 500-ഓളം വരുന്ന വിശ്വാസികളാണ് പങ്കാളികളാകുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വഴിയാത്രക്കാർക്കായി ലഘുഭക്ഷണ വിഭവങ്ങൾ വിതരണം ചെയ്യുമ്പോൾ റമദാൻ 1 മുതൽ ബിരിയാണി ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് ഇവിടെ ആളുകൾക്കായി ഒരുക്കുന്നത്. 500-ഓളം പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള സംവിധാനമാണ് ദിവസവും ഒരുക്കാറുള്ളത്. ഖിദ്മത്തുൽ ഇസ്ലാം ട്രസ്റ്റിന് കീഴിൽ 1995-ൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രഥമ ചെയർമാനായി സ്ഥാപിതമായ മസ്ജിദ് കേന്ദ്രീകരിച്ച് ആ കാലയളവിൽ തന്നെ യാത്രക്കാർക്ക് നോമ്പുതുറ സൗകര്യം ഒരുക്കാറുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ 5 വർഷത്തോളമായി വിപുലമായ രീതിയിലാണ് ഇവിടെ നോമ്പുതുറ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. സന്നദ്ധ സേവകരായ ഒരു കൂട്ടം യുവാക്കൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികളാണ് ഇഫ്താർ സ്നേഹ സംഗമത്തിന് നേതൃത്വം നൽകി വരുന്നത്. അൽഹിന്ദ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ഭക്ഷണം ഒരുക്കുന്നത്. ഇഫ്താർ പദ്ധതിയിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് നൽകി വരുന്ന ഭക്ഷണത്തിന് പുറമെ ആവശ്യക്കാർക്കായി അത്താഴ ഭക്ഷണവും ഇവിടെ നൽകുന്നുണ്ട്. ഇസ്ലാം ട്രസ്റ്റിന് കീഴിലാണ് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ചെയർമാനായുള്ള ഖിദ്മത്തും മസ്ജിദും മുസാഫിർ ഖാനയും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നത്. ബാലത്തിൽ ബാപ്പു ഹാജിയാണ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി ഉൾപ്പെടുന്ന പ്രമുഖർ നേതൃത്വം നൽകി വരുന്ന മസ്ജിദിന്റെ പരിപാലനത്തിന് സുമനസ്സുകളായ ആളുകളുടെ സഹായമാണ് ആശ്രയിക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. CTV news, Kondotty.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.